പ്രിയപ്പെട്ട ചെറുകിട വ്യവസായികളെ, ഞാൻ Villody Raghu, Industrial Development Solution of ഇന്ത്യയുടെ മാനേജിംഗ് ഡയറക്ടറാണ്. ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എന്താണ് PMFME. ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. PMEGP എന്ന് പേരുള്ള സ്കീം 35% സബ്സിഡി കിട്ടും. കേന്ദ്ര ഗവൺമെൻറ്റാണ് അവർക്ക് നമുക്ക് സബ്സിഡി തരുന്നത്. PMFME എന്ന് പറഞ്ഞാൽ അത് കേരള ഗവൺമെൻറ്റിൻ്റെ സ്കീമാണ്. ഈ സ്കീം പ്രകാരം നിങ്ങൾക്ക് 35% സബ്സിഡി കിട്ടും. അത് ഒരു വ്യത്യാസം നിങ്ങൾ മനസ്സിലാക്കണം. അത് PMEGP എന്ന് പറഞ്ഞാൽ പുതുതായി തുടങ്ങുന്ന വ്യവസായങ്ങൾക്കാണ് PMEGP. ശ്രദ്ധിക്കണം, പുതുതായി തുടങ്ങാൻ പോകുന്ന സ്ഥാപനത്തിനാണ് PMEGP എന്ന പേരുള്ള സ്കീം. PMFME എന്ന് പറഞ്ഞാൽ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ സ്കീംസും തുടങ്ങിക്കഴിഞ്ഞ സ്കീംസിനും സബ്സിഡി അവൈൽ ചെയ്യാം. തുടങ്ങാൻ പോകുന്ന സ്ഥാപനത്തിനും PMFME നമുക്ക് അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് നല്ല സ്കീമാണ്. ഈ ഫുഡ് ശ്രദ്ധിക്കണം, ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റുകൾക്ക് മാത്രമേ PMFMEയിലൂടെ നമുക്ക് അവൈൽ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ PMFMEനെ പറ്റി കൂടുതലായിട്ട് അറിയണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പേഴ്സ് ഞങ്ങളുടെ വീഡിയോയിൽ താഴെ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സർവീസ് ചാർജ് അബ്സല്യൂട്ട് ഫ്രീ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾക്ക് തരാൻ കഴിയും. സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളുടെ വായ്പയുമായി Industrial Development Solution of India എത്തുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കുമാവാം ഒരു വ്യവസായി.